ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha നഗരസഭ ഒൻപതാം വാർഡിലെ വിവിധയിടങ്ങളിൽ ജലവിതരണം മുടങ്ങിയിട്ട് ആഴ്ചകളാകുന്നു. ജലവിതരണം തടസ്സപ്പെട്ടതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതത്തിലാണ്.
muvattupuzha നഗരസഭ ഒൻപതാം വാർഡിലെ വിവിധയിടങ്ങളിൽ ജലവിതരണം മുടങ്ങിയിട്ട് ആഴ്ചകളാകുന്നു. കാവുങ്കര ആസാദ് റോഡ്, തർബിയത്ത് നഗർ, മോളേക്കൂടി എന്നീ ഭാഗങ്ങളിലാണ് ജലവിതരണം തടസ്സപ്പെട്ടത്. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. നാളുകളായി പ്രദേശത്ത് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ പരിമിതമായി മാത്രമാണ് ജലം ലഭ്യമാകുന്നതെന്ന് പ്രദേശവാസി യൂനഫ് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ പത്ത് ദിവസത്തോളമായി ഇവിടെ ശരിയായിട്ട് വെള്ളം വന്നിട്ട്. ഒരു നാല് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഈ ഓഫീസിൽ അവിടെ വാട്ടർ അതോറിറ്റി വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ രാത്രി ഒമ്പത് മണിക്ക് വന്നിട്ട് പത്തര ആയപ്പോഴത്തേക്കും വെള്ളം തീർന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ നൂല് പോലെ വന്നത് ഇപ്പം രാവിലെ ഏഴ് എട്ട് മണി അത് നൂല് പോലെ വന്ന് ഇപ്പം ദേ ഒരു മണിക്കൂർ മുമ്പ് അതും തീർന്നു. അപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇവിടെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്, സാധാരണക്കാർ താമസിക്കുന്നത്. ഈ വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. പക്ഷേ വാട്ടർ അതോറിറ്റിക്ക് എന്താണെന്നില്ല, കാവങ്കര പ്രദേശത്തോട് എന്തോ ഒരു ചിറ്റമ നയം പോലെയാണ്. പല പ്രദേശത്തും ഡെയിലി വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ദിവസം ഒന്നരാടാണ് വെള്ളം വരിക. ഈ ഒന്നരാടം വെള്ളം വന്നാൽ തന്നെ ഇടയ്ക്കെങ്ങും പൈപ്പ് പൊട്ടിപ്പോയാൽ അല്ല പിന്നെ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ വെള്ളം തന്നെ. അപ്പം ജനങ്ങൾ ഭയങ്കര പ്രതിസന്ധിയിലാണ്. ഇപ്പം കുറച്ച് പത്ത് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. മൂന്നോ നാലോ ദിവസം ഒരു മണിക്കൂർ വെള്ളം. അതും വേറൊരു ഭയങ്കര രസം എന്ന് വെച്ചാൽ ഈ വശം, അതായത് റോഡിൻ്റെ പിന്നെ പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ, അതായത് വലതുവശത്ത് വെള്ളമുണ്ട്, ഇടതുവശത്ത് വെള്ളമില്ല. അവരുടെ അടുത്ത് ചോദിക്കുന്ന ഈ ഇവിടുത്തെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനും മെമ്പർമാരും ഒക്കെ പോയിരുന്നു. പക്ഷെ അവർ പറഞ്ഞ എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ നോക്കുന്നില്ല. അങ്ങനെ ജനം ഭയങ്കര പ്രസ ബുദ്ധിമുട്ടിലാണ്. വെള്ളം നമുക്കറിയാം അടിസ്ഥാന ആവശ്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് ജനങ്ങൾ അവർ തയ്യാറാണ്. ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിലേക്ക് വന്ന് കുടിലെട്ടി താമസിക്കേണ്ട അവസ്ഥയിലേക്ക് വരും.
വിഷയത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായും മറ്റുദ്യോഗസ്ഥരുമായും ചർച്ച നടത്തി. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പ്രശ്നപരിഹാരം കണ്ടെത്താമെന്നും ജലവിതരണം പുനഃസ്ഥാപിക്കാമെന്നും അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ ജലക്ഷാമത്തിന് പരിഹാരമായില്ലെങ്കിൽ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News desk, Muvattupuzha news.